അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഈ എപ്പിസോഡിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അറിവാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകം നല്ല ചൂടുള്ള സമയമാണിപ്പോൾ. നല്ല ചൂടുണ്ട്. പലപ്പോഴും ശരീരം മുഴുവനും ഈ ചൂടെടുത്ത് നല്ല ചൊറിച്ചിലനുഭവിക്കുന്ന ആളുകളാണ് പലപ്പോഴും നമുക്ക് മുമ്പിൽ നമ്മോട് സംശയങ്ങൾ ചോദിച്ചു വരാറുള്ളത്. ശരീരം മുഴുവനും ചൊറിയലാണ്. അത് കുളിച്ച ശേഷവും നല്ല ചൊറിച്ചിലാണ്, അല്ലെങ്കിൽ നല്ല വേർക്കുന്ന സമയത്തും ചൊറിച്ചില, ഒരു അലർജി പോലെ ഈ ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാത്ത ആളുകൾ. അവര് മാന്തി അല്ലെങ്കിൽ അത് നന്നായിട്ട് ആ ചൊറിച്ചിൽ മാറാൻ വേണ്ടി പ്രതിരോധങ്ങളെടുത്ത് വ്രണമായിട്ട് മാറുന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. സിമ്പിളാണ്, ഏറ്റവും ചുരുക്കിയിട്ടാണ് നിങ്ങളെ ഈ വിഷയം ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചൊറി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ തൊലികളിൽ അഥവാ ചർമ്മത്തിൽ മുഴുവനായിട്ടും സുഷിരങ്ങളുണ്ട്. ആ സുഷിരത്തിൽ കൂടെയാണ് നമ്മുടെ വിയർപ്പ് പുറത്തു വരുന്നത്. വിയർപ്പ് നന്നായിട്ട് പുറത്തു വരേണ്ടത് ആ ചർമ്മത്തിലെ സുഷിരങ്ങൾക്കിടയിലൂടെയാണ്. ആ സുഷിരങ്ങൾക്കിടയിലൂടെ കൃത്യമായിട്ട് വിയർപ്പ് പുറത്തു വരാത്തൊരവസ്ഥ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നന്നായിട്ട് ചൊറിച്ചിൽ വരും. അപ്പോൾ ആ സുഷിരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ അണുക്കളും എല്ലാ വേസ്റ്റുകളും മാറ്റി നമ്മുടെ ശരീരത്തിനെ ക്ലിയറാക്കലോടുകൂടെ നമുക്ക് ഇത്തരം ചൊറികൾ പൂർണ്ണമായിട്ട് മാറുമെന്നുള്ളതാണ്. അത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആര്യവേപ്പിൻ്റെ ഇല വേണം, തൊട്ടാവാടിയുടെ ഇല വേണം, അല്പം നല്ല മഞ്ഞളും വേണം. ആര്യവേപ്പിൻ്റെ ഇല വേണം, തൊട്ടാവാടിയുടെ ഇല വേണം, അതോടൊപ്പം അല്പം മഞ്ഞളും വേണം. ഈ ആര്യവേപ്പിൻ്റെ ഇലയും തൊട്ടാവാടിയുടെ ഇലയും നന്നായിട്ട് ചതക്ക് ചതച്ച് അത് അതിലേക്ക് ഈ മഞ്ഞളൂട്ട് നല്ലൊരു കുക്കറിൽ വേവിക്കുക, വെള്ളം ചേർത്ത് വേവിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ മരുന്നെന്ന് പറയുന്നത് ആ വേവിക്കുന്ന സമയത്ത് ആ കുക്കറിൽ വരുന്ന ആവി, ആ ആവി ശരീരം മുഴുവനും കൊള്ളുന്ന രീതിയിൽ ഒരു കസേരയിട്ടോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ഇരുന്നോ നാം ആവി നമ്മുടെ ശരീരത്തിൽ കൊള്ളണം. അത് പൊള്ളിപ്പോകാതെ കൊള്ളണം. കുറച്ച് ദൂരെ നിന്ന് അങ്ങനെ പൊള്ളുകയുള്ളൂ. ആവി ശരീരത്തിൽ ഏൽക്കുന്ന രീതിയിൽ പ്രിയപ്പെട്ടവരെ, നാം അതിൻ്റെ ചുറ്റുഭാഗങ്ങളിൽ ഇരിക്കുകയും നമ്മുടെ ശരീരത്തിൽ മുഴുവനും ഈ ആവി ഏൽക്കുകയും ചെയ്താൽ ഉറപ്പാണ്, എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ഈ ചൊറിച്ചിൽ, നിങ്ങളുടെ ഈ അലർജി, നിങ്ങളുടെ ഈ പ്രയാസം ഈ ഒറ്റൊരു മരുന്ന് കൊണ്ട് നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ വേണമെങ്കിൽ ഇതൊന്ന് അനുഭവിച്ചോളൂ. നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യും, ഉസ്താദെ അത് സൂപ്പറാണ് എന്ന് പറയും. കാരണം ഒരുപാട് ആളുകൾക്ക് ഫലം ചെയ്ത, ഒരുപാട് ആളുകൾ അനുഭവിച്ച ഏറ്റവും നല്ല ഒരു വഴിയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് ഉപയോഗിക്കുക. നിങ്ങൾ ഇത്തരം പ്രയാസങ്ങൾ ഈ കാരണം കൊണ്ട് നിങ്ങൾക്ക് മാറുക തന്നെ ചെയ്യും.
നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ വിതരണം ചെയ്യുന്ന നല്ല മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും നല്ല ഒരുപാട് ആളുകൾക്ക് നല്ല മുടി ഇല്ലാത്ത ഭാഗങ്ങളിൽ പോലും മുടികൾ മുളച്ച അനുഭവങ്ങളുള്ള നല്ല കളറ് നമ്മുടെ മുടിയിലേക്ക് വരുന്ന നല്ല എണ്ണ ഏറ്റവും നല്ല ഓഫർ റേറ്റിൽ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ നമ്പറിൽ ഇന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം. അതോടൊപ്പം വെരിക്കോസ് വെയിൻ മാറാൻ വേണ്ടി പൊട്ടിപ്പോകാത്ത വ്രണമായി മാറാത്ത ഏത് വെരിക്കോസ് വെയിനും നന്നായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് തലക്ക് തേക്കാൻ പറ്റിയ ഒരു എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകൾക്കും സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.